ശ്രീമതി ലിസ് മാത്യു, ഇപ്പോൾ നമ്മൾ ആഭ്യന്തരമായി നോക്കുകയാണെങ്കിൽ സർക്കാരിന് മുകളിൽ പഹൽഗാം ആക്രമണത്തിന് ശേഷം പ്രഷർ ഉണ്ടായിരുന്നു, അത് പൂർണ്ണമായി മാറി എന്ന് കരുതുന്നുണ്ടോ? ഒപ്പം പ്രതിപക്ഷത്തിന്റെ വിമർശനം, സുരക്ഷാ വീഴ്ച തുടങ്ങിയ ചർച്ചകൾ, ഇതിനെല്ലാം ഇപ്പോൾ ഇന്ന് ഇന്ത്യ ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. പ്രതിപക്ഷത്തിന് രാഷ്ട്രീയ വിമർശനം ഉന്നയിക്കാനുള്ള സ്പേസ് ഇല്ല എന്ന് മാത്രമല്ല, വലതുപക്ഷത്തു നിന്ന് തന്നെ പ്രത്യേകിച്ച് ഈ കാസ്റ്റ് സെൻസസ് ഒക്കെ പ്രഖ്യാപിച്ചിരിക്കുന്ന വേളയിൽ സർക്കാരിന് നേരെ, പ്രത്യേകിച്ച് മോദിക്ക് നേരെ തന്നെ വിമർശനങ്ങളുണ്ടായിരുന്നു. ചില എക്സ് ഹാൻഡിലുകളൊക്കെ നരേന്ദ്രമോദിയെ മൗലാന മോദി എന്ന് പോലും വിശേഷിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ചെറിയ അപഭ്രംശങ്ങളൊക്കെ തുടങ്ങിയിരുന്നു. ഈ അറ്റാക്കോടുകൂടി, ഓപ്പറേഷൻ സിന്ദൂറോടുകൂടി ഈ പറയുന്ന വിമർശനങ്ങളെല്ലാം, ആഭ്യന്തരമായി ഉയർന്ന വിമർശനങ്ങളെയും അതുപോലെ തന്നെയുള്ള എതിരഭിപ്രായങ്ങളെയെല്ലാം പൂർണ്ണമായും ഇല്ലാതാക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
അത് തീർച്ചയായിട്ടും അഭിലാഷിന് അറിയാലോ, അത് വെറും ഒരു നമ്മളുടെ ഒരു പ്രതീക്ഷ മാത്രമാണ്. തീർച്ചയായിട്ടും ഇന്റേണലി ഇനി ഇപ്പോൾ വാർ തുടങ്ങാൻ പോകുന്നത് ഇന്റേണലി ഇനിയാണ്. കാരണം ഇപ്പൊ തന്നെ നമുക്കറിയാം, ഈ നമ്മള് US state സെക്രട്ടറിയുടെ സ്റ്റേറ്റ്മെന്റും ഇന്ത്യയിൽ നമ്മുടെ MEAയുടെ സ്റ്റേറ്റ്മെന്റും തമ്മിൽ പോലും ഒരു ചെറിയ വ്യത്യാസമുണ്ട്. അതായത് അദ്ദേഹം പറയുന്നത്, "I am pleased to announce the governments of India and Pakistan have agreed to an immediate ceasefire and to start talks on broad set of issues at a neutral site." അതൊരു ഇന്ത്യ ഒരിക്കലും, പക്ഷെ ഇന്ത്യ നമ്മളുടെ ഒഫീഷ്യൽസ് ഇപ്പോഴും ഇൻസിസ്റ്റ് ചെയ്യുന്നത്, ഇന്ത്യൻ ഗവൺമെന്റ് പറയുന്നത് this is directly between the two countries. അവിടെ ഒരു മൂന്നാമതൊരാളുടെ ഒരു ഇന്റർവെൻഷനോ അല്ലെങ്കിൽ ഒരു അതിനെപ്പറ്റിയുള്ള ഏതെങ്കിലും ഒരു ഡിസ്കഷനോ നമ്മൾ തയ്യാറാണെന്ന് ഇതുവരെ സമ്മതിച്ചിട്ടില്ല എന്നാണ്. ഈ ഒരു പോയിന്റ് തന്നെ ഇപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഡിസ്കഷൻ വരും. തീർച്ചയായിട്ടും ഒരു രാജ്യം ഒരു ക്രൈസിസിനെ ഫേസ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും എല്ലാ പൊളിറ്റിക്കൽ പാർട്ടികളും ഒരുമിച്ച് നിൽക്കും. അത് നമ്മൾ നേരത്തെയും കണ്ടതാണ്, ഈവൻ കാർഗിലിന്റെ സമയത്ത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇത് രാജ്യത്തിന്റെ ആവശ്യമായിരുന്നു. നമുക്കറിയാം, അക്രോസ് the country എല്ലാവരും ഒരുപോലെ ഒരു സ്റ്റേറ്റ്മെന്റ്. അത് മാത്രമല്ല, ഇന്നലെ പാകിസ്ഥാൻ ഇവിടെയുള്ള ഒപ്പോസിഷൻ നേതാക്കന്മാരുടെ ചില സ്റ്റേറ്റ്മെന്റിനെ ഉപയോഗിച്ചപ്പോൾ, അവരുടെ പ്രസ് കോൺഫറൻസ് ഉപയോഗിച്ചപ്പോൾ, ഇന്ന് രാവിലെ നടത്തിയ പ്രസ് കോൺഫറൻസിൽ പോലും ഫോറിൻ സെക്രട്ടറി വളരെ കൃത്യമായി പറഞ്ഞു, അത് ഇന്ത്യ ഒരു ഡെമോക്രാറ്റിക് കൺട്രിയാണ്, ഇന്ത്യയിലെ എല്ലാ ആൾക്കാർക്കും അവരുടെ അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്, അത് കണ്ടിട്ട് പാകിസ്ഥാൻ വിഷമിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അത്ര പോലെ ഒഫീഷ്യലായിട്ട് അത് അദ്ദേഹം വോളണ്ടിയർലി നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ്, ആരും ഒരു ചോദ്യം ചോദിച്ചിട്ട് നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലായിരുന്നു. അത്തരം പോലും വളരെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷെ ഇനിയും Cease Fire വന്ന സ്ഥിതിക്കും ഇപ്പോൾ ഇങ്ങനെ ഒരു എഗ്രിമെന്റ് വന്ന സ്ഥിതിക്കും ഇനിയും വളരെ ചോദ്യങ്ങൾ ഉയരും. ഒന്നാമത്തെ ചോദ്യം തന്നെ, എന്താണ് നേടിയത്? ഈ ഭീകരർ പഹൽഗാമിൽ ഇത് നടത്തിയ ഭീകരരെ എന്ത് ചെയ്തു? അവരെവിടെ പോയി? അവർക്ക് എന്ത് സംഭവിച്ചു? അവരെ പിടിക്കാൻ പറ്റിയോ? അത്തരം ചോദ്യങ്ങൾ വരും. പിന്നെ അതുപോലെ തന്നെയാണ് ഈ വിദേശ ബന്ധത്തിലുള്ള, അതായത് US foreign secretary, US state secretary പറയുകയാണ് ഒരു ന്യൂട്രൽ സൈറ്റിൽ വെച്ച് ചർച്ച ചെയ്യാൻ ഇന്ത്യ തയ്യാറാണ്. നമ്മളുടെ ഏറ്റവും പ്രധാന ഒരു സ്റ്റാൻഡ് നമ്മളൊരു തേർഡ് പാർട്ടിയെ ഒരിക്കലും ഇതിനകത്ത് ഇന്റർവെൻ ചെയ്യാൻ സമ്മതിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളെ ഉയർത്തിക്കൊണ്ട് തീർച്ചയായിട്ടും നമുക്കറിയാം കോൺഗ്രസ് പാർട്ടിയിലും മറ്റു പാർട്ടികളിലും വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നേതാക്കന്മാരുണ്ട്. അത് ഫോറിൻ പോളിസി ആണെങ്കിലും ഡിഫൻസിലാണെങ്കിലും ഉണ്ട്. അവരൊക്കെ ചോദ്യങ്ങൾ ഉയർത്തും. തീർച്ചയായിട്ടും ഒന്നിച്ചു നിൽക്കേണ്ട സമയത്ത് ഒന്നിച്ചു നിന്നു. ഇനിയും ചോദ്യങ്ങൾ ഉയരും. അതിന് ഗവൺമെന്റിന്, ഓഫ് കോഴ്സ് ഗവൺമെന്റിന്റെ കയ്യിൽ അതിനുള്ള മറുപടി ഉണ്ടാവും. Government also will be prepared. ഇപ്പൊ ഇന്ന് തന്നെ നോക്ക്, ഇത് ആദ്യമായിട്ട് ഈ അനൗൺസ്മെന്റ് വന്നത് എവിടുന്നാണ്? ഒരു ബയലാട്രൽ ഇതാണെന്ന് ഇന്ത്യ പറയുമ്പോൾ സ്റ്റേറ്റ്മെന്റ് ആദ്യം നമ്മൾക്ക് സീസ് ഫയറിന്റെ അറിയിപ്പ് വന്നത് അമേരിക്കൻ പ്രസിഡന്റിൽ നിന്നാണ്. അത് കഴിഞ്ഞ് ഉടനെ ഇന്ത്യയുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് വരുന്നതിന് മുൻപ് US state സെക്രട്ടറിയുടെ ട്വീറ്റ് വരുന്നു. അപ്പൊ ഇതെല്ലാം ഒപ്പോസിഷൻ തീർച്ചയായിട്ടും ചോദ്യങ്ങൾ ഉയർത്തും. ഒപ്പോസിഷൻ മാത്രമല്ല, ഇവിടെയുള്ള പല ഈവൻ ഇപ്പോൾ ഈ ചാനലിൽ ഇരിക്കുന്നവർ തന്നെ അതിനെപ്പറ്റിയൊക്കെ ചോദ്യങ്ങൾ ഉയർത്തും. ഞാൻ പറഞ്ഞല്ലോ, തീർച്ചയായിട്ടും ഇനിയാണ് ഇന്റേണൽ ഒരു ബാറ്റിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തൽ, ഒരു ബ്ലെയിം ഗെയിം എല്ലാം ഉണ്ടാവും. ഞാൻ പറഞ്ഞതുപോലെ ഒപ്പോസിഷന്റെ ചോദ്യങ്ങൾക്കും പ്രസക്തിയുണ്ട്. Government will also be prepared. അവർക്കും കാണും അതിന് ഉത്തരങ്ങൾ പറയാനായിട്ട്. നമുക്ക് അടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്കത് കാണാം. അത് ഇനി അടുത്ത പാർലമെന്റ് സെഷൻ വരെ പോലും നോക്കി നിൽക്കേണ്ട ആവശ്യം വരില്ല. അതിനു മുമ്പ് തന്നെ ഇവിടെ ഉടനടി തന്നെ ചോദ്യങ്ങളും അതിന് ഗവൺമെന്റിന്റെ എക്സ്പ്ലനേഷനും നമുക്ക് we will watch it.
Yes, തീർച്ചയായിട്ടും.